ഏറ്റുമാനൂർ ഈയിടെ അടുത്തടുത്ത രണ്ട് ദാരുണമായ സംഭവങ്ങളിലായിട്ട് ആറ് ജീവനുകളാണ് ഇല്ലാതായിരിക്കുന്നത്. ഈ ആറ് ജീവനുകളും ഒരു പരിധിവരെ ആറ് കൊലപാതകങ്ങൾക്ക് തുല്യമാണ്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നതെന്നുള്ളത് പല പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞ ഒരു കാര്യമാണ്. ഇവിടെയെല്ലാം കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളതൊരു ഇവിടുത്തെ ഒരു നിയമ സംവിധാനത്തിൻ്റെ ഒരു ബലഹീനത തന്നെയാണ് എന്നുള്ളതാണ് ഇതിനകത്ത് അടിവരയിട്ട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. നമുക്കറിയാം, ഇതിനകത്ത് ആദ്യം സംഭവിച്ച ഷൈനിയുടെ ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണം അതിനിഷ്ഠൂരമായ മൂന്ന് കൊലപാതകങ്ങൾക്ക് തുല്യമായിരുന്നു. ആ അവരുടെ ജീവിത കാലഘട്ടത്തിലെ മൊത്തം കാര്യങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ച് ഇതിനോടകം ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിലെ എല്ലാ പ്രതികളും ഇന്ന് പൊതുസമൂഹത്തിൽ സ്വതന്ത്രരായി നടക്കുകയാണെന്ന് മാത്രമല്ല, അവർ മറ്റ് രീതിയിൽ തെളിവുകൾ നശിപ്പിക്കാനും അതുപോലെ തന്നെ അതിനകത്ത് സാക്ഷി പറഞ്ഞിട്ടുള്ളവരെ പോലും കൂടെ സ്വാധീനിക്കാനുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഇപ്പോൾ രണ്ടാമത്തെ സംഭവത്തിൽ ജിസ്മോളും ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും കാര്യത്തിനകത്താണെങ്കിൽ പോലും കൂടെ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നില്ല അല്ലെങ്കിൽ പെടില്ല എന്നുള്ളൊരു തോന്നലുകൾ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇവിടുത്തെ നിയമ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശക്തമായ നിയമ നടപടി എത്രയും പെട്ടെന്ന് എടുത്തുകൊണ്ട് ഈ പ്രതികളെല്ലാം ശക്തമായ ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കി മാത്രമേ മുന്നോട്ട് പോയെങ്കിലേ ഇവിടുത്തെ നിയമ സംവിധാനം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നൊരു തോന്നൽ പൊതുസമൂഹത്തിന് നൽകാൻ സാധിക്കുള്ളൂ. അങ്ങനെ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്, ചെയ്തേ പറ്റൂ.